ഇതെന്താ സാധനം എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ? സകല ഇൻഫ്ലുവൻസേഴ്സും റിവ്യൂ ചെയ്യുന്നൊരു ഐറ്റമാണിത്. ഇൻസ്റ്റ തുറന്നാലും facebook തുറന്നാലും ഇപ്പം നമുക്കിത് മാത്രമേ കാണാനുള്ളൂ. അപ്പം എന്നാൽ പിന്നെ ഇതൊന്ന് വാങ്ങി നോക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ദേ ഞാൻ കാത്ത് കാത്ത് കാത്തിരുന്ന് ഓർഡർ ചെയ്തു. ദേ ഇന്ന് എനിക്ക് ഐറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല, ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനോ ഒരു അങ്ങനത്തെ ഒന്നുമല്ല. ഇത് എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പം ഞാനിത് എനിക്കൊരു ഓഫറിന് കണ്ടപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ faces Canada യുടെ ഓഫർ കണ്ടപ്പോഴാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം എമൗണ്ട് നല്ലോണം കുറഞ്ഞ് കിട്ടി. ഞാൻ 3 പ്രൊഡക്റ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. 3 പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ 2 പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് 2 പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചു. ഒരു പ്രൊഡക്റ്റ് എനിക്ക് അതിൻ്റെ കൂടെ ഫ്രീ ആണ് കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു ഓഫറിലാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സാധനം ഓപ്പൺ ചെയ്തു ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല പാക്കിംഗ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. എനിക്ക് പാക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഒന്നും ഡാമേജ് ആയി പോവാതെ നല്ല രീതിയിൽ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, faces Canada യുടെ അൾട്ടിമേറ്റ് പ്രോ മേക്കപ്പ് ഫിക്സറാണ്. അതായത് നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വേർത്താലൊന്നും ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടി സ്പ്രേ ചെയ്യുന്നൊരു സാധനമാണിത്. പിന്നീട് വന്നിട്ട് അടുത്തത് ഞാൻ നോക്കുന്നത്, അടുത്തത് ഇതാണ് എനിക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ, മേക്കപ്പ് ഫിക്സർ. നെക്സ്റ്റ് വന്നിട്ട് ഓൾ ഡേ ഹൈഡ്രാ മാറ്റ് foundation ആണ്. 3 in 1 foundation ആണ്. ഇത് മാത്രം ഇട്ടാൽ മതി എന്നൊക്കെയാണ് ഇവർ ഇതിനകത്ത് പറയണത്. അടുത്തത് വന്നിട്ട് സ്ട്രോബ് ക്രീമാണ്. ഇത് നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല ഗ്ലോ കിട്ടും എന്നാണ് പറഞ്ഞത്. അതിനകത്ത് പറഞ്ഞത് അങ്ങനെയാണ്, ഞാൻ വീഡിയോയിൽ കണ്ടതും അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ ഒരു 3 പ്രൊഡക്റ്റാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ ഈ faces Canada യുടെ foundation ഉം അതുപോലെ തന്നെ ആ ഒരു സ്ട്രോബ് ക്രീമും വാങ്ങിയപ്പം എനിക്ക് ആ ഒരു ultimate pro makeup fixer free കിട്ടി. ഞാനിത് faces Canada യുടെ സൈറ്റിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് താഴെ കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ welcome എന്ന് പറഞ്ഞൊരു കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കതിനകത്ത് 300 റുപ്പീസ് ഓഫ് കിട്ടിയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നെങ്കിൽ പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.